അഭിമുഖങ്ങളിലെല്ലാം ഭാര്യയെക്കുറിച്ച് വാചാലനാവാറുണ്ട് നടൻ സുരേഷ് ഗോപി. ഗായിക കൂടിയായ രാധിക വിവാഹശേഷം മക്കളുടെ കാര്യങ്ങളും വീട്ടുനോട്ടുമൊക്കെയായി തിരക്കിലായിരുന്നു. അടുത്തിടെയായിരുന്നു വീണ്ടും പാടിത്തുടങ്ങിയത്. 18-ാമത്തെ വയസ്സിലായിരുന്നു രാധിക സുരേഷ് ഗോപിയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. അച്ഛനും അമ്മയും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇവരുടേത്. എന്റെ സ്വഭാവത്തിലെ ദേഷ്യം രാധികയ്ക്ക് ഇഷ്ടമല്ല. മക്കളുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ വൈകിയാൽ എന്താണ് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പേടിച്ചിട്ടാണെന്നായിരിക്കും മറുപടി. എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാനല്ല തെറ്റുകാരൻ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തിനാണ് പേടി എന്ന നാച്ചർ വരുന്നത്? പേടിക്കുന്ന ആറ്റിറ്റ്യൂഡിലേക്ക് അവരെ നമ്മൾ വളർത്തരുതെന്ന് പറയും. നമ്മുടെ ദേഷ്യം നമ്മൾ വേണ്ടെന്ന് വെക്കണം എന്നേ രാധിക പറയൂ. അതും വളരെ സോഫ്റ്റായിട്ടേ പറയുള്ളൂ എന്നായിരുന്നു ഇടയ്ക്കൊരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹം രാധികയെക്കുറിച്ച് പറഞ്ഞത്. ശോഭനയുമായിട്ടുള്ള സ്ക്രീൻ കെമിസ്ട്രി രാധികയ്ക്ക് ഇഷ്ടമാണ്. നിങ്ങൾ ശരിക്കും ഭാര്യാഭർത്താക്കന്മാരാണെന്ന് തോന്നും എന്ന് പറയാറുണ്ട്. റൊമാൻറ്റിക് രംഗങ്ങൾ കാണാൻ അത്ര താല്പര്യമില്ല അവർക്കെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു റെക്കോർഡിങ്ങിനിടയിലായിരുന്നു സുരേഷ് ഗോപി ആദ്യം കണ്ടത്. സായം സന്ധ്യ എന്ന ചിത്രമായിരുന്നു ആദ്യം കണ്ട സിനിമ. അച്ഛൻ മരിച്ച് 6 മാസം കഴിയുന്ന സമയത്തായിരുന്നു വിവാഹാലോചന വന്നത്. അപ്പച്ചിയുടെ വീട്ടിൽ വെച്ചായിരുന്നു പെണ്ണ് കാണൽ. കല്യാണി രാഗത്തിൽ ഒരു കീർത്തനമാവാമെന്നായിരുന്നു MS Tripunithura പറഞ്ഞത്. അന്നത്തെ ആ പാട്ട് എന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. രാധിക എന്ന ഗായികയെ ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹ ജീവിതം 36-ാം വർഷം പിന്നെ ആ സന്തോഷമായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നും എന്റെ ഹൃദയത്തിന്റെ ഉടമയ്ക്ക് ഹാപ്പി 36 എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. സെലിബ്രിറ്റികളടക്കം നിരവധി ആരാധകരും ഈ പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തി. മലയാളത്തിന്റെ പവർ കപ്പിൾസാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. 1990 ഫെബ്രുവരി 8-നായിരുന്നു ഇവരുടെ വിവാഹം. ഗോകുൽ സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭാവനി സുരേഷ്, മാധവ് സുരേഷ് എന്നിവരാണ് മക്കൾ. അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയെ തനിക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്നതെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് താനും രാധികയും നേരിൽ കാണുന്നതെന്നും സുരേഷ് ഗോപി മുൻപ് പറഞ്ഞിട്ടുണ്ട്. മഴവിൽ മനോരമയിലെ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ പരിപാടിയുടെ ഒരു എപ്പിസോഡിലാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് അധികം ആർക്കും അറിയാത്ത കാര്യം താരം വെളിപ്പെടുത്തിയത്. 1989 നവംബർ 18-ാം തീയതി എന്റെ അച്ഛൻ എന്നെ ഫോണിൽ വിളിച്ചു. അന്ന് ഞാൻ കൊടൈക്കനാലിൽ ഒരുക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. ഫോണിൽ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെ: ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളായി മരുമകളായി ഈ പെൺകുട്ടി മതി. നിനക്ക് നിന്റെ ഭാര്യയായി ഈ പെൺകുട്ടി മതിയോ എന്ന് നീ വന്ന് കണ്ട് തീരുമാനിക്കണം. ഇത് കേട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് വേണ്ടത് ഒരു മകളാണ്. കാരണം നിങ്ങൾക്ക് 4 കൊമ്പന്മാരാണ്, ഞങ്ങൾ 4 സഹോദരന്മാരാണ്. പെൺകുട്ടികളില്ല. ആദ്യമായി ഈ കുടുംബത്തിലേക്ക് വലതുകാൽ വെച്ചു കയറുന്നത് ഒരു മകളാകണമെന്ന് നിങ്ങളുടെ നിശ്ചയത്തിനാണ് ഞാൻ മതിപ്പ് കൽപ്പിക്കുന്നത്. എനിക്ക് പെണ്ണ് കാണണ്ട, ഞാൻ കെട്ടിക്കോളാമെന്നാണ് രാധികയെ സെലക്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആദ്യം പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് രാധികയെ ഞാൻ കാണുന്നത് ഡിസംബർ 3-ാം തീയതിയും അതിനു മുമ്പ് ഞങ്ങളുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു എന്നും സുരേഷ് ഗോപിയുടെ വിവാഹ വാർഷികം ആഘോഷിച്ചാണ് നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ഈ പോസ്റ്റിലൂടെ സുരേഷ് ഗോപിയാണ് വിവാഹ വാർഷികത്തിന്റെ വിവരം ആരാധകരുമായി പങ്കുവച്ചത്.